മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇതിന്റെ പേരെന്നാ? Hi, today special tomato pickle. അതിന് വേണ്ടതെല്ലാം ടമാറ്റോസ്, മഞ്ഞൾപ്പൊടി, വാളംപുളി, വെളുത്തുള്ളി, ഉലുവ, മുളക് പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, പിന്നെ കടുക് വറക്കാനുള്ള ഒക്കെയാണ് ഇരിക്കുന്നത്. ഉഴുന്നുപരിപ്പും പിന്നെ കടലപ്പരിപ്പും എല്ലാം കൂടെ ചേർത്ത്, പിന്നെ കരിയാപ്പില. ഓക്കെ. തക്കാളിയെല്ലാം നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 2 കിലോ തക്കാളിയാണ് എടുക്കുന്നത്. സ്റ്റൗ ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. തക്കാളിയിലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് നന്നായിട്ട് വെന്തു വറ്റി വരണം. അതുവരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, വേകുന്നിടം വരെ, അതിന്റെ വെള്ളം ഇറങ്ങുന്നിടം വരെ ഒരടപ്പെടുത്ത് നമുക്ക് മൂടി വെക്കാം. തക്കാളിയിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരണം. അതിനുവേണ്ടി അടപ്പ് കുറച്ച് നേരം മാറ്റി വെച്ച് കൊടുക്കാം. അതിലേക്ക് വാളംപുളി വൃത്തിയായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വാളംപുളി കഴുകരുത്, കഴുകാതെ തന്നെ നല്ല വൃത്തിയായിട്ട് അതിന്റെ എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണം. അതും കൂടെ ചേർത്ത് കൊടുക്കാം. വാളംപുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടപ്പ് വെക്കരുത്. അടപ്പ് വെക്കാതെ തന്നെ വെള്ളം വറ്റുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളിയിലെ വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇച്ചിരി നേരം ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഉലുവ നമുക്ക് ഇച്ചിരി വറുത്തെടുക്കാം. ചെറിയ വെച്ചിട്ടുണ്ട് പാനും ഉലുവ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കാം. ഉലുവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സി ജാറിനകത്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കാം. തക്കാളി കുറച്ച് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഒത്തിരി മൊത്തം ചൂടാറുമൊന്നും വേണ്ട. നമുക്ക് മുളക് പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഒരു കപ്പേ എടുക്കുന്നുള്ളൂ. പിന്നെ അടുത്തത് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾ പൊടി. പിന്നെ വറുത്ത് പൊടിച്ച ഉലുവ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. 1 കപ്പ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം, അരച്ചെടുക്കണം. മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സിയിൽ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തെടുക്കാം. അതിനുവേണ്ടി 2 കപ്പ് ഓയിലാണ് എടുക്കേണ്ടത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനി നമുക്ക് കടുക് വറുത്തെടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് വറുക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഓക്കെ, കടുക് വറുക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കടുക് വറുത്തത് നമ്മുടെ പിക്കിളിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടമാറ്റോ പിക്കിളും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇഡലിയിലേക്കും ദോശയിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോറിനൊപ്പം അടിപൊളിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Tasty tasty tomato pickle ready. Tomato pickle store ചെയ്ത് വെക്കാൻ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെക്കാം. ഒരു മാസമൊക്കെ കേടാകാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ദിവസം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ടൊമാറ്റോ പിക്കിൾ.